ഹലോ ഗെയ്സ്, ഈ ബോട്ടിൽ കണ്ടോ? ഈ ബോട്ടിൽ കൊണ്ട് മീൻ പിടിക്കാവുന്ന ബോട്ടിലാണ് ഇത്. എൻ്റെ വീട്ടിൽ അച്ഛനുണ്ടാക്കുന്നത്. ഈ ബോട്ടിൽ കൊണ്ട്, ഈ രണ്ട് ബോട്ടിൽ കൊണ്ടാണ് അച്ഛൻ മീൻ പിടിക്കാൻ പോയിരുന്നു. ഇന്ന് ജോലിയില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു മീനും വന്നില്ല. അപ്പോൾ അച്ഛൻ പറഞ്ഞു നമ്മൾ മീൻ പിടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ അച്ചൻകോവിൽ ആറുണ്ട്, അവിടെ പോയിട്ട് ഈ കുടുക്ക, ഇത് ബോട്ട്, ഇത് പാത്രമാണ് ഇത് കണ്ടോ, ഈ രണ്ട് ബോട്ടിലും വെച്ചിട്ടാണ് അച്ഛൻ മീൻ പിടിച്ചിരിക്കുന്നത് കണ്ടോ. അത് തീറ്റ അതിനകത്താണെന്നൊന്ന് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയാം, ഞാനത് കണ്ടില്ല. വേറൊരു വീഡിയോ ഞാൻ ചെയ്യാം, ഇതുപോലെ അതെങ്ങനെ പിടിക്കുന്നെന്നുള്ള വീഡിയോ ഞാൻ വേറൊരെണ്ണം കാണിക്കാം. കണ്ടോ, അതിലിങ്ങനെ ബോട്ടിൽ അതിങ്ങനെ ചെയ്ത് അച്ഛൻ ചെയ്ത് വെച്ചാണ്. അങ്ങനെ അച്ഛൻ കുടുക്ക കണ്ടോ, കുടുക്കയെല്ലാം സെറ്റ് ചെയ്ത് ഇന്നലെ ഇരുന്ന് സെറ്റ് ചെയ്തതാണ്. എന്താ ഉള്ളിൽ ഹോളൊക്കെ ഇട്ട് കയറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ചെയ്ത് വെച്ചാണ്. ഇത് ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല കേസ്. ഞാൻ അത് ഈ കുടുക്കയും കൊണ്ട് പോയ അച്ഛൻ തിരിച്ച് മീനുമായിട്ട് വന്നപ്പം എൻ്റെ കേസ്, എൻ്റെ കണ്ണ് ഞെട്ടിപ്പോയി.
ഗയ്സ്, ഈ പാത്രം കണ്ടോ? ഇത് അച്ഛനുണ്ടാക്കിയ പാത്രമാണേ. ഇത് വെച്ചിട്ടാണ് അച്ഛന് ഈ ഫുള്ള് മീൻ, ഈ സാധനം കുടുക്കാന്ന് പറയും, അച്ഛൻ ഉണ്ടാക്കിയിട്ടേക്കുന്നത്.
ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല, ഇത്രയും ചെറിയ ബോട്ടിൽ നിന്ന് നമുക്ക് ഇത്രയും മീൻ കിട്ടുമെന്ന്.
ഇത് വെച്ചിട്ടാണ് അച്ഛന് അത്രയും മീൻ പിടിച്ചത് ഗയ്സ്.
നോക്കിയേ, നിങ്ങളെ നോക്കിയേ, കണ്ടോ, ഈ ഒരു ബോട്ടിൽ നിന്നാണ് അച്ഛന്, ആ രണ്ട് ബോട്ടിൽ നിന്നാണ് ഇത്രയും മീനുണ്ട്.
ഈ സാധനം വെച്ചിട്ടാണ് ഞങ്ങൾ അത്രയും മീൻ പിടിച്ചത്. പക്ഷെ ജീവനുള്ള മീനാണ്, ജീവനുള്ള മീനാണ്.
അതും നിങ്ങൾ വിചാരിക്കുന്നത് ചത്ത മീൻ, ചത്ത മീനല്ല, പിടയ്ക്കുന്ന മീൻ. ഞാൻ കാണിച്ചു തരാം കേസ്, നോക്ക് കണ്ടോ, ഈ നെറ്റിന് അച്ഛൻ
കണ്ടോ?
നിനക്ക് പിടിക്കാനൊക്കത്തില്ലേ നിനക്ക്?
അത്രയും മീൻ ആ ഒരു ബോട്ടിൽ വെച്ച് മാത്രം പിടിച്ചോണ്ട് വന്നതാണ് കേസ്. കണ്ടോ, അന്തം വിട്ടു പോയി.
അങ്ങനെ കിട്ടത്തില്ലടി.
ഇത്രയും മീൻ കിട്ടുമെന്ന് നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല. കണ്ടോ, നല്ല ചെറിയ ഇതും തൂളി എന്ന് പറയും നമ്മുടെ ഇവിടെ, ചെറിയ ഉപ്പുമീനും തൂളി അതിനകത്ത് നല്ല പരിഞ്ഞിലും ഒക്കെ ഉണ്ടാവും.
അങ്ങോട്ട് പോയതേ ഉള്ളായിരുന്നു. ആണ്ട കുഞ്ഞമ്മ കാണുവാ. ഈ കുഞ്ഞമ്മ കാണുവാ.
നല്ല ഈ സമയത്ത് മീനിൻ്റെ മഴ, ഇടയ്ക്കിടയ്ക്ക് മഴയും കൂടെ പെയ്യുന്നതുകൊണ്ട് നല്ല പിടയ്ക്കുന്ന പച്ച മീൻ, നല്ല കുരുമുളകൊക്കെ ഇട്ട് വറുത്താലുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റാണ്.
ആ പൂവിനെ പോയി.
കണ്ടോ, പിടയ്ക്കുന്ന മീൻ നോക്കുക. അച്ഛൻ അതെന്ന് പറഞ്ഞ പാത്രത്തിലിട്ട് കാണിക്കാമെന്ന് പറഞ്ഞു.
എന്നാ കാണിക്കണ്ട, ചോറ് നിന്നെ കാണിക്കണ്ട.
അങ്ങനെ അച്ഛൻ അത് കുടഞ്ഞിട്ട് ഇതിലിട്ടതാണ്. കണ്ടോ, ആറ്റിൽ നിന്ന് ആ രണ്ട് ബോട്ടിലിനകത്തുനിന്ന് പിടിച്ച മീനാണ് കേസ്. ഞെട്ടിപ്പോയി ഞാനത് കണ്ടപ്പോൾ, ഇത്രയും മീൻ കിട്ടിയത് കണ്ടോ.
ആ വല പാടേ.
അതിനകത്ത് അതുപോലെ തീറ്റി ഓക്ക അങ്ങനെയൊക്കെ ഉള്ളു, തേങ്ങാ പിണ്ണാക്ക് അതെല്ലാം കൂടെ വെച്ചിട്ട് കണ്ടോ, കണ്ടോ നല്ല പിടയ്ക്കുന്ന തൂളി. അപ്പോൾ അത്രയും അങ്ങനെ നമ്മൾ വലയിടാതെയും ചൂണ്ടയിടാതെ തന്നെ ആ ചെറിയ ഒരു ബോട്ടിൽ നമ്മൾ ശരിയാക്കിയെടുത്ത് അതിനകത്ത് നിന്ന് ഇത്രയും മീൻ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം.
ഹായ് ഗൈസ്, കണ്ടാ നല്ല പിടയ്ക്കുന്ന മീൻ. അച്ഛൻ ഇപ്പം മീൻ വലയിട്ടപ്പം മീൻ പിടിച്ചോണ്ടാണ്.
കണ്ടപ്പോൾ വിചാരിച്ചെന്നാൽ നിങ്ങളെ കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്നാൽ വീഡിയോ ആയിട്ട് ചെയ്യാം. ബാമി അത് കണ്ട് ബാമിക്ക് ഭയങ്കര പേടിയാണ്. ബാമി ആകെ പേടിച്ചിരിക്കുകയാണ് ഈ സംഭരണം ഭയങ്കര പേടിയാണ് അവൾക്ക്.
മോള് ബാമി ഉടൻ മീൻ കണ്ടിട്ട് ഇങ്ങനെ അതിശയപ്പെട്ടിട്ടാണ്.
കണ്ടോ, ചത്തിട്ടില്ല, പിടിച്ചിട്ട് അതിപ്പം അങ്ങോട്ട് പിടിച്ചിട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ, ചത്തിട്ടില്ല, അതുപോലെ തന്നെ ഉണ്ട്.
എന്താണ്
കണ്ടോ കണ്ടോ, സൂപ്പർ മീൻ.
സൂപ്പർ.
അത് ഇച്ചിരി ഒരു അരമണിക്കൂറാണ്ട് അച്ഛൻ മെനക്കെട്ടുള്ളൂ.
കുടുക്ക ഇട്ടതേ ഉള്ളൂ, ഇത്രയും മീൻ കിട്ടി ഗയ്സ്.
അപ്പോഴത്തേന് ഇത്രയും മീൻ ആ ചെറിയ ആ ബോട്ടിലിനകത്ത് ഇത്രയും വലിയ മീൻ കയറണമെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ.
വാമിക്ക് പിടിക്കണോ? എന്നാ പിടിച്ചോ. എന്നാ
അവളെ കാണിച്ചു കൊടുക്കുന്നു.
ആദ്യമായിട്ടാണ് കേട്ടോ ഇത്രയും മീൻ അച്ഛൻ കൊണ്ടുവരുന്നത് കാണുന്നത്.
അവള് കാണാതിരിക്കുക എന്നാ പൂർണിമയെ.
ഈ ഇങ്ങനെ ബോട്ടിൽ വെച്ചിട്ട് അച്ഛൻ മീൻ പിടിച്ചിട്ടുണ്ട്, പക്ഷേ ഇത്രയും ബോട്ടിൽ വെച്ച് ഇങ്ങനെ ആദ്യമായിട്ടാണ് ഞാൻ കണ്ട. അതങ്ങ് ഒരു തഴുകി പോകുന്ന പോലെ അങ്ങ് പോയി. ഇത് വെള്ളത്തിൽ കിടക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്, മിനുസം പോലെ ഇങ്ങനെ തിളങ്ങും വെള്ളത്തിൽ. കണ്ട കണ്ട, ഇതിപ്പോൾ വറക്കണം ഗൈസ്.
അതാ വലുത് ജോലിക്കാ കിടക്കുന്നത്. ഫോൺ അങ്ങ് കിടക്കട്ടെ.
വലിയ മീനാണ്. ഇതാ, ഇതല്ലേ?
അടിപൊളിയായില്ലേ?
ഇതല്ലേ
അവനാണ് പുറത്ത് കിടക്കുന്നത്. നോക്കി താഴെ അതാ.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ആയിട്ട് ഞാൻ ഇത് എങ്ങനെയാണ് പിടിക്കുന്നതെന്നുള്ള വീഡിയോ ഞാനൊരു വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം.
ഇത്? ഇതാ ഏറ്റവും വലുത്.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
കുടുക്ക വെച്ച് പിടിച്ചു.
Okay, bye.